ഹായ് ഗൈസ്, നമസ്കാരം. ഇതായിട്ടുണ്ടോ എന്താണെന്ന് ചോദിച്ചാൽ എന്താണ് nellikka achar. Nellikka achar എന്താ ആരും കണ്ടിട്ടില്ലേ എന്നായിരിക്കും ചോദിക്കുന്നത്. ഇത് അതെങ്ങനെയല്ല, ഈ നെല്ലിക്ക എങ്ങനെയാണ് ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ 1 കിലോ നെല്ലിക്ക വാങ്ങിച്ച് ഞാൻ ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് എല്ലാവരും കൂടെ കഞ്ഞി കുടിക്കുമ്പോഴും ചോറ് കഴിക്കുമ്പോഴൊക്കെ കഴിക്കും, വെറുതെയും കഴിക്കുമായിരുന്നു. അങ്ങനെ ഒരു 10 നെല്ലിക്ക ലാസ്റ്റ് വന്നപ്പോൾ അതങ്ങനെ ഇരിപ്പായി, എല്ലാവർക്കും കഴിച്ച് കഴിച്ച് മതിയായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ 10 നെല്ലിക്കയും മറ്റേ അതിൻ്റെ അടിമട്ടും എല്ലാം കൂടെ എടുത്തിട്ട് ഞാൻ നല്ലൊരു അച്ചാറുണ്ടാക്കി എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വിചാരിച്ചിട്ട് നോക്കി. നല്ല അടിപൊളി ടേസ്റ്റുള്ള അച്ചാർ. അത് പെട്ടെന്ന് തന്നെ കുരുവൊക്കെ ഇങ്ങ് വരും. കഞ്ഞിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും നല്ല സൂപ്പർ ഗ്രേവിയൊക്കെ ആയിട്ട്. ആ വീഡിയോ എങ്ങനെ ഉണ്ടാക്കുന്നത്, ആ നെല്ലിക്ക എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പൊ കണ്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. ടാറ്റാ.
അതിനായിട്ട് നമ്മൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. കടുവിട്ട് കറിവേപ്പിലയിട്ട് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് വെളുത്തുള്ളി നന്നായി മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ ചേർത്ത് കുറച്ച് കായവും കൂടെ ആ എണ്ണയിൽ തന്നെ ഇട്ടൊന്ന് പൊരിച്ച പോലെ എടുക്കണം. അതിന് ശേഷം നമ്മൾ ആ ഇതിൽ ഇട്ടിരുന്ന നെല്ലിക്ക വാരി അതിലേക്ക് ഇട്ടതിന് ശേഷം അതിന് കുറച്ച് അടിമട്ട് കോരിയെടുത്ത് അതിലൊഴിക്കുന്നത് ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് അടിയിൽ കിടന്ന അടിമട്ടും കൂടെ ഒഴിച്ച് നമ്മൾ നന്നായി കുറുക്കിയെടുത്ത് ലാസ്റ്റ് ഈ രൂപത്തിലാണ് നല്ല ഭരണിയിൽ അടച്ച് വെച്ച് കുറച്ച് ദിവസം ഇത് വെച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നല്ല പാകത്തിനായിരിക്കുന്നതാണ്. നമ്മൾ ആ എന്താ പറയുക, അങ്ങനെ എടുത്ത് എന്തിന് കൂടെയും ഇവിടെ അതിനെ ചപ്പാത്തിയുടെ കൂടെ വരെ കഴിച്ച് നോക്കി, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഇങ്ങനെ ലാസ്റ്റ് വരുന്ന നെല്ലിക്ക ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും.